കവിത നൊമ്പരം. എവിടെയാണ് തന്നാശയം തുളുമ്പുന്ന വാക്കുകൾ? എങ്ങോ പടുത്തുയർത്തിയ പ്രതീക്ഷകൾക്കതീതമായ സ്മരണകൾ. കാറ്റത്ത് പാറിപ്പറക്കുന്ന വ്യാമോഹങ്ങൾ കാടുകയറിയിറങ്ങുന്നു മനുഷ്യ മനസ്സുകളിൽ. ബുദ്ധിമാനെന്നു കരുതുന്ന നാമേവരും ബുദ്ധിശൂന്യമായി പ്രവർത്തിക്കുന്നു ഓരോ നിമിഷവും. ജീവവായു വലിക്കുന്നോടൊപ്പം നാം ജീവച്ഛവമായി മാറുന്നു പ്രാണവായു കിട്ടാതെ. മനുഷ്യൻ മനുഷ്യനെ കുരുതിക്ക് കൊടുക്കുന്നു, മനുഷ്യത്വം കാട്ടാതെ അരങ്ങേറുന്നു കലിയുഗം. അഭ്യസ്തവിദ്യരാം ജനങ്ങൾ ഇന്നിതാ അക്ഷരാർത്ഥത്തിൽ മൂഢരായി മാറുന്നു. പാടുപെട്ടുണ്ടാക്കിയ പദവിയും ജ്ഞാനവും പാടെ പോയകലുന്നു കീർത്തിയും പ്രതാപവും. വിദ്വേഷം വിജ്ഞാനത്തെ തഴുകിയകറ്റുന്നു, വൈകല്യമില്ലാതെ ജീവൻ വെടിയുന്നു. എങ്ങോ കണ്ട കിനാവുകൾ എങ്ങും ചെന്നെത്താതെ ചെന്നായ്ക്കളുടെ മുന്നിൽ പെട്ട മാൻപേടയെ പോലെ. വഞ്ചനയും കാപട്യവും ഒന്നായി വാഴുന്നിതാ വന്മതിൽക്കുള്ളിലെ ചതിക്കുഴികളിൽ. ചെന്നെത്താൻ കഴിയാതെ ഘോരവനങ്ങളിൽ ചെകുത്താൻ വാഴുന്നു വിവരദോഷിയായി. പ്രപഞ്ചമേ പ്രപഞ്ച സത്യമേ നീയറിയുമോ പ്രാണവേദനയാൽ പിടയുന്ന സമൂഹത്തെ? പ്രാണവേദനയാൽ പിടയുന്ന സമൂഹത്തെ.